ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിരുന്ന വറുത്ത മീൻ എടുക്കാൻ ശ്രമിക്കുമ്പോൾ പൂച്ചക്കുട്ടിയുടെ തല സ്റ്റൗവിൽ കുടുങ്ങി. പന്തളം ചേരിക്കൽ സ്വദേശി ഷീനാസിന്റെ പൂച്ചക്കുട്ടിയെ ഒടുവിൽ ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷിച്ചത്.
വറുത്ത മീനിനോട് പൂച്ചകൾക്കുള്ള താല്പര്യം പറയേണ്ടതില്ലല്ലോ. ഷീനാസിന്റെ വീട്ടിലെ പൂച്ചക്കുട്ടിക്കും വറുത്ത മീനിനോട് പെരുത്ത ഇഷ്ടമാണ്. അങ്ങനെയാണ് ഗ്യാസ് സ്റ്റൗവിന്റെ മുകളിൽ വെച്ച് മീനെടുക്കാൻ ശ്രമിച്ചത്. നിരവധി തവണ കാര്യം സിമ്പിളായി സാധിച്ചിട്ടുണ്ടെങ്കിലും ഇത്തവണ പൂച്ചക്കുട്ടി കുടുങ്ങി. ആദ്യം വീട്ടുകാർ തന്നെ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയെങ്കിലും പരാജയപ്പെട്ടു. തുടർന്നാണ് ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തിയത്. ഗ്യാസ് സ്റ്റൗ കട്ട് ചെയ്താണ് പൂച്ചക്കുട്ടിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്തിയത്. അടൂർ ഫയർ സ്റ്റേഷനിൽ നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ വേണുവിന്റെ നേതൃത്വത്തിൽ senior rescue officer Aji Khan Yusuf, Pradeep, Ranjith, Santhosh George, Prakash എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. Kairali News, Pathanamthitta.